ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാം ടെസ്റ്റിന്റെ ഡേ വൺ ഇന്നലെ അവസാനിച്ചപ്പോൾ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി അൻപത്തി ഒന്നിന് നാല് എന്ന നിലയിലാണ്. ബാസ്ബോൾ അപ്രോച്ചൊക്കെ മാറ്റിവെച്ച് നോർമൽ ടെസ്റ്റാണ് ഇംഗ്ലണ്ട് കളിക്കുന്നത് എന്നത് ഇന്ത്യ അവർക്ക് മുകളിൽ കൊടുത്ത സമ്മർദ്ദം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജസ്റ്റ് മൂന്ന് റൺസായിരുന്നു ഇംഗ്ലണ്ടിന്റെ റൺ റേറ്റ്. മത്സരത്തിലുടനീളം ഇന്ത്യൻ താരങ്ങൾ ബാസ്ബോൾ എവിടെ എന്ന ചോദ്യവുമായി സ്ലെഡ്ജിങ് നടത്താനും ശ്രമിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് റൺസുമായി റൂട്ടും മുപ്പത്തി ഒൻപതുമായി ക്യാപ്റ്റൻ സ്റ്റോക്സുമാണ് ക്രീസിൽ. മത്സരത്തിൽ ഇന്ത്യക്ക് ചെറിയൊരു തിരിച്ചടി വന്നത് ഋഷഭ് പന്തിന് പരിക്ക് പറ്റിയതായിരുന്നു. ബുംറയുടെ പന്ത് ലെഫ്റ്റ് ഹാൻഡിൽ കൊണ്ട് പരിക്ക് പറ്റി പന്ത് കയറിപ്പോയിരുന്നു. പിന്നീട് ജൂറലാണ് ഇന്നലെ മൊത്തം കീപ്പിംഗ് നടത്തിയത്. പന്തിന്റെ ഇഞ്ചുറിയുടെ അവസ്ഥ എന്താണെന്ന് വ്യക്തമല്ല. ബാറ്റിംഗിൽ ഇന്ത്യയുടെ നിർണായക താരങ്ങളിൽ ഒരാളായതുകൊണ്ട് പന്ത് ഓക്കെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് രോഹിത്തുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ രോഹിത് ഏകദിന ഫോർമാറ്റ് മാത്രം കളിക്കുമ്പോൾ ഇന്ത്യയുടെ അടുത്ത വൈറ്റ് ബോൾ പരമ്പര ഏതാണെങ്കിലും അതിൽ ഗിൽ ഇന്ത്യയെ നയിക്കും എന്നൊരു റൂമർ ഇന്നലെ മുതൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഏതോ ഒരു ന്യൂസ് റിപ്പോർട്ടറാണ് ഇങ്ങനെ ഒരു ന്യൂസ് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് വരെ കളിക്കാനുള്ള പ്ലാനാണ് രോഹിത്തിന് നിലവിലുള്ളത്. അത് നടക്കുമോ ഇല്ലയോ എന്നത് കണ്ടറിയാം.